ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ vlog എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ബിനോട്ടൻ ഇവിടെ ഉണ്ട്, ബിനോട്ടൻ ഇന്ന് ഓട്ടയില്ല. അപ്പോൾ കഞ്ഞി ഇതേ അടുപ്പത്ത് കിടപ്പുണ്ട്. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്നിപ്പം ഒരു നാടൻ കറിയാണ്, വേറെ ഒന്നുമല്ല. ഞാൻ ഇന്നലെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചക്കക്കുരുവും മാങ്ങയാണ് ഇന്ന് കറി വെക്കാൻ പോണത്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വയ്ക്കാമെന്ന് വെച്ചു. പിന്നെ ഞാനൊരു റെസിപ്പി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതുമാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്തുള്ളത്. അപ്പോൾ മക്കൾക്ക് മക്കളെ വിട്ടതിന് ശേഷം വന്നപ്പോഴത്തേക്കും കഞ്ഞിക്കകത്ത് വെള്ളം വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് എന്താ പറയുക, തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് നമുക്ക് അത്യാവശ്യം പുറത്തെ പണികളൊക്കെ ഒന്ന് തീർത്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ നൈറ്റി വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു മോഡലും തയ്ച്ച് തരും, തുണി വേറെ ആയിരിക്കും. പക്ഷെ ഞാൻ ഈ ഇട്ടേക്കണ ഈ ഒരു മോഡൽ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് മോഡൽ. അപ്പോൾ അത് വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് അറിയി പറഞ്ഞുതരാം. പിന്നെ പൈപ്പിങ് വെച്ച് ഒക്കെയാണ് തയ്ക്കണത്. പിന്നെ അളവ് പറഞ്ഞു തരുവാണെങ്കിൽ നമുക്ക് അളവിനനുസരിച്ച് തുന്നി കൊടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ കടയിൽ നിന്ന് ഏതാണ് എടുക്കണേ, എക്സലാണോ ഡബിൾ എക്സലാണോ, അങ്ങനെ ആ രീതിയിലാണെങ്കിൽ അങ്ങനെയും തുന്നി തരാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് എന്താ പറയണേ, വീടൊക്കെ ഒന്ന് അടിച്ച് വാരിയിടട്ടെ. അതിന് ശേഷം അപ്പോൾ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ഒക്കെ പാത്രം കഴിച്ച ചായ കുടിച്ച പാത്രവും അങ്ങനെ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകി വെച്ചു. ഇത്രയൊക്കെ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് ബിനോട്ടൻ പോയി. ബിനോട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. ബിനോട്ടന് തൊടുവഴിക്ക് കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോഴത്തേക്കും നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റ് ഇന്നലെ മാറിയിട്ട് ബെഡ്ഷീറ്റ് എല്ലാം അലക്കിയിട്ട് അത് വിരിക്കുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ മടക്കിയിട്ട് അങ്ങിട്ടാലും നന്നായിട്ട് ഉണങ്ങി കിട്ടും വൈകുന്നേരം ആകുമ്പോഴത്തേനും. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനായിട്ട് ഈ അഴയുടെ അഴ അഴ കുറവാണല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ മടക്കിയിടും. പിന്നെ വൈകുന്നേരം എടുക്കാനും ഇങ്ങനെ മടക്കിയിട്ട് കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. പിന്നെ ഞാനിത് എടുത്തിട്ടുകൊണ്ടിരുന്നപ്പോൾ കാലാലേക്ക് കണ്ട് പഞ്ഞ് കയറണക്ക് തോന്നി. പേടിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ പറമ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം. എത്രമാത്രം ശ്രദ്ധിച്ച് നിന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മളെ ഈ മനസ്സിലിങ്ങനെ പേടിയുള്ളപ്പം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വിറച്ച് പോവുകയും ചെയ്യും. അത് കണ്ടില്ലേ, എന്തോ പെട്ടെന്ന് കാലിലേക്ക് വിറച്ച് കയറി മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. അത് കഴിഞ്ഞ് കയറി വന്നിട്ട് പിന്നെ ചക്കക്കുരു ആണ് എടുത്ത് വെച്ചാണ്. ചക്കക്കുരു ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാട്ടോ. കാരണം എന്താ വെച്ചാൽ വാങ്ങിയപ്പോൾ തന്നെ അതിനൊരു എന്താ പറയണേ, പതിയെ പതിയെ ഉണങ്ങി ഉണങ്ങി ഒരു കൊള്ളിയല്ലാത്തൊരു ചക്കക്കുരുവായിരുന്നു. പിന്നെ നമുക്ക് ആ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മളത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പുറത്ത് വെച്ചപ്പോൾ ഉച്ചയോടെ ഉണങ്ങി. അപ്പോൾ ഞാൻ പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. പിന്നെ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കണത്. നന്നായിട്ട് മൊരിയിച്ചുണ്ടാക്കണ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇല്ലേ, അതാണ് കേട്ടോ. അച്ചുക്കുട്ടിന് ഒരുപാട് ഇഷ്ടമാണ്. മാങ്ങ ഞാൻ ഓർത്തു ഇല്ലാന്ന്. പിന്നെ തപ്പി തപ്പി ഒരു കുഞ്ഞു മാങ്ങ കിട്ടി കേട്ടോ. മാങ്ങ തീർന്നു. അപ്പോൾ മാങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയെന്ന് തോന്നുന്നു അല്ലേ.
അത് കഴിഞ്ഞിട്ട് വെണ്ടയ്ക്ക അടുപ്പേ വെക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് ചക്കക്കുരു അരിഞ്ഞിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെന്തോന്നറിയാൻ നോക്കിയതാണ് കേട്ടോ, വെന്തില്ല. ആ ചക്കക്കുരുവിന് നല്ല വേവുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വെന്തോന്ന് നോക്കിയിട്ട് വെ ഇങ്ങനെ മുറിച്ച് നോക്കിയപ്പോൾ മുറിയുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് വെന്തുല്ലോ എന്ന് ഓർത്തിട്ട് കറി വെച്ചിട്ട് പിന്നിട്ട് ഞെക്കി തന്നെ ഇങ്ങനെ കറി വെ ചക്കക്കുരു വെന്തില്ല ചക്കക്കുരു വെന്തില്ലോ എന്ന്. പിന്നൊരു രണ്ട് ശരിക്കും ഒത്തിരി നേരം വെച്ചാൽ പിന്നെ അതൊന്ന് വെന്ത് കിട്ടി കേട്ടോ. എനിക്ക് തോന്നുന്നത് കുക്കർ വെക്കുമായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന്. പിന്നെ പൊട്ടത്തരത്തിന് ചക്ക എന്നാ പറയണേ ചട്ടിക്കകത്ത് കയറ്റി വെച്ചു. ഇനിയിപ്പോൾ കുക്കറിനകത്തേക്ക് മാറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇരട്ടിപ്പണിയാണ്, ചൂടോടുകൂടി ഒഴിക്കുക എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ആ ഒരു സമയം കൊണ്ട് വെണ്ടയ്ക്കൊക്കെ ഉള്ളത് അരിഞ്ഞെടുത്തു. സവോളയും സവോളയല്ല ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വെണ്ടയ്ക്കയും. വെണ്ടയ്ക്ക വേണമെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വെണ്ടയ്ക്ക തന്നെ ചട്ടിക്കകത്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം ചൂടാക്കിയിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഞോളപ്പ് കുറയും കേട്ടോ. ഞാൻ പിന്നെ അതിനൊന്നും മെനക്കെട്ടില്ല എന്ന്. അപ്പോൾ അതിട്ട് നന്നായിട്ട് ഇത് പിന്നെ ഇച്ചിരി സമയം എടുക്കും ഈ ഒരു മെഴുക്കുവരട്ടി ആയി വരാൻ. നന്നായിട്ട് മൊരിഞ്ഞു വന്നാലേ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് എന്താ പറയണേ, നോക്കിയപ്പോൾ കറിവേപ്പിലയില്ല, ഇച്ചിരി കറിവേപ്പില പറിക്കാൻ പോയതാണ് കേട്ടോ. നല്ല വെയിലായി, കല്ലിൻചോട്ടിലൊക്കെ നല്ല വെയിലായി. അപ്പോൾ ഇതാ നമ്മുടെ കറിവേപ്പില ഇതാ ഇവിടെയാണ്. നമ്മൾ ചെറിയ ചെറിയ തൈയുടെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മുകളിൽ നിന്ന് ഒടിച്ചെടുക്കണമെങ്കിൽ രണ്ടാൾ വേണം, കാരണം കറിവേപ്പ് അങ്ങ് പൊങ്ങിപ്പോയി. ഒരാൾ ചാച്ച് തന്നെ എന്നിട്ട് നമ്മൾ ഒടിച്ചെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കറിവേപ്പ് പൊടിഞ്ഞു പോയെന്നിരിക്കും. അപ്പോൾ തോരനകത്തും അതുപോലെ തന്നെ ചക്കക്കുരുമാങ്ങയ്ക്കകത്തും ഇട്ടു കേട്ടോ. ചക്കക്കുരുമാങ്ങ പ്രത്യേകിച്ച് പറഞ്ഞു തരാനൊന്നും ഇല്ലല്ലോ അല്ലേ. തേങ്ങ ചക്കക്കുരു വേവിക്കുക, എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വേവിക്കുക. അത് കഴിഞ്ഞ് മാ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വന്ന് കഴിയുമ്പം ഒരു മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. പിന്നെ തേങ്ങയും എന്നാ പറയുന്നത് ചുമന്നുള്ളിയും തേങ്ങയും ചുമന്നുള്ളി കാന്താരി മുളകും കൂടെ അരച്ച് ചേർക്കുക. പിന്നെ കടുക് താളിക്കുക. നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇവിടെ റെഡിയായി. വളരെ സിമ്പിളാണ്. നല്ല എന്നാ പറയുക നാടൻ കറികളിൽ നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചക്കക്കുരു മാങ്ങയ്ക്ക് അരച്ചതാണ്. അപ്പോൾ അതാ അതിൻ്റെ അരപ്പും ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറി വന്നപ്പോഴത്തേക്കും നോക്കിയപ്പം മെഴുക്കുവരട്ടി ഏറെക്കുറെ പിന്നെ ആയിട്ടുണ്ട്. പക്ഷേ ചക്കക്കുരു ഒട്ടും ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ ആ സമയത്ത് വീഡിയോയ്ക്കുടെ കമൻറ്റൊക്കെ വന്നതൊക്കെ നോക്കി അതിനൊക്കെ ഒന്ന് റിപ്ലൈ കൊടുത്തു. അപ്പോൾ അതാ മെഴുക്കുവരട്ടി ഏകദേശം ആയിട്ടുണ്ട്. ചക്കക്കുരു അത്യാവശ്യം വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചക്കക്കുരുവിനകത്തേക്ക് അരപ്പ് ചേർക്കുക, പാകത്തിനുള്ള വെള്ളം ചേർക്കുക. കൊഴുപ്പ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, കൊഴുപ്പ് കുറച്ച് വേണമെങ്കിൽ അങ്ങനെ. എന്നിട്ട് പിന്നെ കടുകും താളിക്കുക. അങ്ങനെ ഇത് നമ്മുടെ ചക്കക്കുരു മാങ്ങ അവിടെ റെഡി ആയിട്ടോ. ഇനിയിപ്പം നമ്മൾ ഞാൻ പറഞ്ഞ റെസിപ്പി കാണിച്ചു തരാം. ജ്യൂസിൻ്റെ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഈ മുടി കൊഴിച്ചിൽ മാറാനും ബ്ലഡിൻ്റെ അളവൊക്കെ കുറഞ്ഞു പോകുന്നവർക്ക് ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. വേറൊന്നുമല്ല, നമ്മുടെ നെല്ലിക്ക വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ്. നെല്ലിക്ക ഞാൻ അച്ചാറിടാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ നോക്കിയപ്പോൾ വിനാഗിരി ഇല്ല, അപ്പോൾ വിനാഗിരി വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ജ്യൂസ് അടിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാനിവിടെ ഒരു നെല്ലിക്ക എടുത്തേക്കണം. വലിയൊരു നെല്ലിക്ക കാരണം ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ നെല്ലിക്കയുടെ ഈ ഒരു വരയില്ലേ, ആ വരയക്കട കട്ട് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് നമുക്ക് അല്ലി അടർത്തി എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരായിരിക്കും, ഞാൻ നമുക്ക് തുടക്കക്കാർക്ക് അറിയാൻ പാടില്ലാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഒരു നെല്ലിക്ക ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പീസ് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതാ ചിലപ്പോൾ അരഞ്ഞു വരാൻ പാടുണ്ടാവും. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്, ചെറിയൊരു കഷ്ണം മതി കേട്ടോ, ഒരു കാലിഞ്ച് നീളത്ത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. പിന്നെ നമ്മൾ ചേർക്കണ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു പീസാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്നും കഴിക്കാൻ കൊള്ളിയല്ല, എന്നും ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാനൊന്നും കൊള്ളിയല്ല കേട്ടോ. പക്ഷേ നമ്മളൊരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമോ കുടിച്ചതിനകത്ത് കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ നെല്ലിക്കയുടെ ഒക്കെ കൂടെ അടിക്കുമ്പോഴും പ്രശ്നമില്ല കേട്ടോ. ഒരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും, നമുക്ക് ഹെൽത്തിയാണ്. പിന്നെ നമ്മളെന്താ പറയണേ, എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ നമ്മ പാവയ്ക്ക ജ്യൂസ് എന്നും കുടിക്കാൻ കൊള്ളില്ലെന്ന് പറയുന്നത് എന്ത് ജ്യൂസാണെങ്കിലും എന്നും കുടിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരത്തുണ്ടാകുന്ന ബ്ലഡും ഒക്കെ കുറയാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്ക് വേണമെങ്കിൽ പകരമായിട്ട് വേണമെങ്കിൽ തേൻ ചേർക്കാം. ചിലപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ഉപ്പും ചേർക്കാം കേട്ടോ. ഉപ്പിൻ തേനാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തോണ്ട് വന്നു. അതായത് വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വന്നു. അതിനുശേഷം ദാ ഈ ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാൽ ഗ്ലാസ് ഒഴികെ ബാക്കി ഒരു അര ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചതാ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഈ എന്താ പറയണേ അടപ്പിനകത്തുള്ളതൊക്കെ ഒന്ന് കഴുകി ഒഴിക്കാം. പിന്നെ എന്താണെന്നറിയാമോ, നമ്മളിത് അരിച്ച് ആണ് സാധാരണ കുടിക്കുക. അരിച്ച് കുടിക്കാണ്ട് നന്നായിട്ട് ഡയറക്റ്റ് തന്നെ അരിക്കാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ അതാണ് കേട്ടോ ഗുണം കൂടുതൽ. പിന്നെ അരിക്കാണ്ട് കുടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര അരച്ചു എന്ന് പറഞ്ഞാലും ചെറിയൊരു തരിതരിപ്പുണ്ടാവും. അപ്പോൾ അത് കുടിച്ചിറക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അരിച്ചെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ അരിച്ചാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ ഉണ്ടാക്കി വന്ന് വന്നിട്ടുണ്ട്. നല്ല കള കാണാനും നല്ല കളറല്ലേ, നല്ല ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നെല്ലിക്ക ഒക്കെ കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. മുക്കാൽ ഗ്ലാസ്സേ ഉള്ളൂ. ഗ്ലാസ് അളന്ന് വന്നു കഴിഞ്ഞപ്പം വെള്ളം ഇച്ചിരി കൂടെ കൂടുതൽ ചേർക്കുന്നത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്.
അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഡ്രിങ്ക് അല്ലേ ഇതുണ്ടല്ലോ, എന്നും കുടിക്കാൻ കൊള്ളില്ല. കാരണം നമ്മളതിനകത്ത് ബീട്രൂട്ട് ചേർത്തിട്ടുണ്ട്. ബീട്രൂട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരു ശരീരത്തൊരു ഒരു എന്താ പറയുക, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ്സൊക്കെ കുടിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ബീട്രൂട്ട് ചേർക്കാണ്ട് നമുക്കിത് ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല നമ്മൾ കുടിക്കുന്നത്. പിന്നെ നമ്മുടെ ഹെൽത്ത് ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് കഴിക്കാനായിട്ട്. എന്ത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ദോഷമായിട്ട് വരും, ഗുണത്തേക്കാളേറെ. അപ്പോൾ ഇതിനകത്ത് തന്നെ നാരങ്ങ നീര് ചേർക്കേണ്ടവർക്ക് ചേർക്കട്ടെ. എൻ്റെ കയ്യിൽ കറക്റ്റ് ഒരു നാരങ്ങ ഉണങ്ങി ഉണങ്ങിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ചേർത്ത് ചിലപ്പം കയ്പ്പ് രസം വരും. അപ്പോൾ ലാസ്റ്റ് നമുക്ക് നാരങ്ങ നീര് ചേർക്കാം. ഞാൻ പറഞ്ഞ കണക്ക് തന്നെ വേണമെങ്കിൽ ഈ ഒരു പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപ്പ് ചേർക്കാം, അല്ലെങ്കിൽ തേൻ ചേർക്കാം. തേനാണ് കുറച്ചുകൂടി ഹെൽത്തി കേട്ടോ. അപ്പോൾ ഞാൻ കുടിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്ഷീണമൊക്കെ വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവൊക്കെ ഫീൽ ചെയ്യുന്ന സമയത്തൊക്കെ ചെയ്യാം. പിന്നെ നമുക്കറിയാലോ നെല്ലിക്ക നമ്മൾ ചമ്മന്തിയായിട്ട് അരച്ച് കഴിക്കാം, അതുപോലെ തന്നെ അച്ചാറായിട്ട് കഴിക്കാം. നെല്ലിക്കയുടെ നെല്ലിക്ക ശരീരത്തിൽ തന്നെ എപ്പോഴും നല്ലതാണ് കേട്ടോ. മുടിയൊന്നും ഇല്ലാത്തവർക്ക് മുടി ഉണ്ടാകാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് കുടിക്കട്ടെ.
അപ്പോൾ അതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തുന്നാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.